ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ട് അരിപ്പൊടി ഇല്ലെങ്കിൽ മാവ് കുഴക്കും പരത്തും ഒന്നും ചെയ്യാണ്ട് പച്ചരി അരച്ച് പാനിലൊഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ബബിൾസ് വന്ന നല്ല അടിപൊളി പത്തിരി നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ അത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴക്കും പരത്തും ഒന്നും ചെയ്യാണ്ട് നമുക്ക് സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത് കറിയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ തലേ ദിവസം മൂന്ന് കപ്പ് പച്ചരി ഒന്ന് കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പകുതി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചെടുത്താൽ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതൊന്ന് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഞാനിതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരി അരി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തരി ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ബാക്കിയുള്ള അരി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മയത്തിൽ നല്ല സോഫ്റ്റിൽ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അതുകൂടി അരച്ച് നമ്മളിതുപോലെ പാനിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറും കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ മാവിലേക്ക്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല മയവും നല്ല ടേസ്റ്റിയുള്ള ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മളിത് പാന് അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് കൈവിടാണ്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വേഗത്തിൽ ഇത് കുറുകി വരും കേട്ടോ. അപ്പോൾ കുറുകി വരുമ്പോൾ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന പരുവത്തിലാവുമ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാട്ടാനും കുഴക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ചിലർക്ക് പൊടി വാട്ടിയാൽ ശരിയാവൂല, പിന്നെ കുഴക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ വാട്ടി ബുദ്ധിമുട്ടോ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി.
അപ്പം നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ കയ്യിലെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പോവൊന്നുമില്ല. അപ്പോൾ അതുവരെ ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ടകൾ കെട്ടിച്ചിട്ടൊന്നും പേടിക്കണ്ട കേട്ടോ. ഒന്നും കണ്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി. കൂടുതൽ നേരമൊന്നും വേണ്ട, ഒരു മിനിറ്റ് പോലും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് കട്ടകളൊന്ന് ശരി ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഈ പാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടോ. എളുപ്പത്തിൽ നമുക്കിതൊരു ഇതിലേക്ക് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതുപോലെ നമ്മൾ എടുക്കുമ്പോൾ കണ്ടല്ലോ കയ്യിലൊന്നും ഒട്ടി വരില്ല. ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനും പറ്റും കേട്ടോ. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതൊരു പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പാനിൽ വെച്ചിട്ടിരിക്കുമ്പോൾ നമുക്കിത് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമ്മളിതുപോലെ പാനിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാറോളം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇത് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാവുമ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. നല്ല കൂടുതൽ നേരമൊന്നും കുഴച്ചെടുക്കേണ്ടതൊന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ പാനിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാനിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ആക്കിയിട്ട് നമുക്കിതൊന്ന് ശരി സെറ്റാക്കി എടുക്കാം. അപ്പോൾ കൂടുതൽ നേരമൊന്നും കുഴക്കില്ല കേട്ടോ. ഞാൻ സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇതുപോലൊന്ന് ഇതാക്കി എടുത്താൽ മതി. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതാ ഇതുപോലൊന്ന് ഞാൻ ഒതുക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് രണ്ട് മൂന്ന് തവണ ഒന്നാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൈ വെച്ചൊന്ന് തൊട്ട് നോക്കിയാൽ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ മാവ്. ഇനി നമുക്കിതൊന്ന് രണ്ട് പാർട്ടാക്കി എടുത്തിട്ട് നീളത്തിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണമെങ്കിൽ കവറിൽ എണ്ണ തടവിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കാം. ഞാനിവിടെ പ്രസ് ഉണ്ടാവുകൊണ്ട് പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കുമ്പോൾ ഇതുപോലെ പരന്ന് കിട്ടാൻ കയ്യിലൊന്ന് എണ്ണ തടവിയിട്ട് ഇതുപോലൊന്ന് ഈ നീളത്തിലാക്കി എടുത്തേലാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉരുളെടുക്കാം കേട്ടോ. എൻ്റെ പ്രസ്സ് ചെറിയ പ്രസ്സാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഉരുളയാണ് കേട്ടോ എടുക്കണുള്ളൂ, അധികം കനത്തിൽ വേണ്ട. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാതും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്രസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ അമർത്തിയെടുക്കുന്നത്. ഓരോ ഉരുളകളും ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കനല്ലാണ്ട് നമുക്ക് കിട്ടും. അധികം ബുദ്ധിമുട്ടായിട്ടൊന്ന് അമർത്തി കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ കനം കുറച്ച് നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് മാവിലൊന്ന് മുക്കിയെടുത്തിട്ട് ഒന്ന് തട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കനം കുറച്ച് തന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. വലിയ പ്രസ്സുള്ളവർക്ക് നല്ല അടിപൊളി നൈസ് Pathiri ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പൊടി എടുത്തിട്ട് ഇതിലൊന്ന് രണ്ട് പുറം ഒന്ന് തടവി എടുത്തിട്ട് ഒന്ന് കൊട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ എന്താണ് എണ്ണ തടവിയിട്ട് കവറിൽ എണ്ണ തടവിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അമർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പ്രസ്സില്ലാത്തവർക്ക് എനിക്കത് അത്ര എളുപ്പത്തിൽ തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രസ് ഉണ്ടാവുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മാവിൽ മുക്കിയെടുത്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാതും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, എല്ലാതും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗത്തിൽ മൂന്നോ നാലെണ്ണമൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കണ ചട്ടി വെച്ചിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പുറം നല്ലോണം ഒന്ന് ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കൂടുതൽ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ബബിൾസ് വന്നതിന് ശേഷം എടുക്കാം. കാരണം നമ്മളിത് മാവൊക്കെ നല്ലോണം വെന്ത് വന്ന മാവാണ്, കൂടുതൽ നേരമൊന്നും ഇട്ട് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ബബിൾസായിട്ട് വരും കേട്ടോ. അപ്പോൾ ചട്ടി ഒന്നും നല്ലോണം ചൂടാവാത്തതിൻ്റെ ഒരു ഇതുള്ളൂ കേട്ടോ. നല്ലോണം ചൂടായതിൻ്റെ ശേഷമാണെന്ന് വെച്ചാൽ ഇതുപോലെ കണ്ടല്ലോ നല്ല ബബിൾസായിട്ട് വരും കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ Pathiri ആയത് എൻ്റെ പ്രസ് ചെറുതായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ വലിയ പ്രസ്സുള്ളവരാണെന്ന് വെച്ചാൽ അതുപോലെ എടുക്കുക, അതല്ലെങ്കിൽ കവറിൽ അമർത്തിയിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ Pathiri ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി Pathiri ഉണ്ടാക്കാൻ പത്തിരിപ്പൊടി ഇല്ലെന്ന് കരുതിയിട്ട് ആരും വിഷമിക്കണ്ട. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി മാത്രം മതി കേട്ടോ. പൊടിപ്പിച്ചെടുക്കുക ഒന്നും വേണ്ട. ഇതുപോലെ നമുക്ക് Pathiri ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ചൂടായതുകൊണ്ട് കണ്ടല്ലോ നല്ലോണം ബബിൾസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നോ നാലോ ഒക്കെ Pathiri വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു ചട്ടി, ഇങ്ങനെ ഒരു ചട്ടി ഉണ്ടെങ്കിൽ. അതാ നമ്മുടെ അപ്പം ഇവിടെ Pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.